സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് വാതിൽ തുറന്നു കടന്നു. ഇതാണ് ഹാള് സെറ്റ്. ഇനി ഇവിടെ ചെയ്യാൻ വേണ്ടി പോണ ഗുലുമാല് തരികിട എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നേരെ ഹാളിൽ നിന്ന് റൂമിലേക്ക് പോകുന്ന വാതിലാണ് ഈ കാണുന്നത്. ഈ ചുമരിൻ്റെ മൂലയിൽ സെറ്റല്ലേ, തൊണ്ണൂറ് വീതി. ഇത് എടുക്കുക, ഇവിടെ അടയ്ക്കുക. എന്നിട്ട് ഈ റൂമിലേക്ക് കടക്കാനുള്ള ആക്സസ് നേരെ ഇപ്പുറം സൈഡ് കണ്ടു നോക്കിയാൽ ഇവിടെ ആ ചുമര് നീളത്തിൽ വരുമ്പം ഒരു എട്ടിഞ്ച് ഈ മൂലയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കുക. ഒരു കല്ല് നീളത്തിൽ വന്ന് കണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തൊണ്ണൂറ് തുറക്കുക. അപ്പം ഈ സ്വിച്ച് ബോർഡ് അപ്പുറത്തേക്ക് പോകും. അപ്പം ഇത് രണ്ടും ചെയ്യാൻ വേണ്ടി പോവാണ്. ഒന്ന്, രണ്ട്, അതേപോലെ ഇവിടെ. അപ്പം ഞാൻ അടയ്ക്കാൻ വേണ്ടി പോയില്ലേ, പേടിക്കാനൊന്നുമില്ല, പൊട്ടിച്ചിട്ട്. ഇനി ഉള്ളിൽ വലുതൊന്ന് അയ്യോ.
പൊടി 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 പൊടി.
ഈ വാതിലിന്റെ ഫ്രെയിം ഒരാളുടെ ഏകദേശം ലെവലിൽ എത്തിക്കഴിഞ്ഞ് ഇവിടെ രണ്ടിഞ്ച് ഗ്യാപ്പാക്കി, ഇവിടൊക്കെ ഗ്യാപ്പാക്കിയിട്ടുണ്ട്. ഇനി ഊരാൻ പോകുകയാണ്. മരത്തിന്റെ പല കഷ്ണം എടുത്തിട്ട് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് അതിന്മേൽ ആമറുകൊണ്ട് ഇങ്ങനെ അടിക്കും. ഇവിടെ അടിച്ച് മെല്ലെ മെല്ലെ ഈ ഒരു ഫ്രെയിമിന്റെ അടിയിൽ മുകളിലത്തെ അതേ വീതിക്ക് ഒരു പലകന്റെ പീസ് വെച്ച് അടിച്ചിട്ട് വേണം അവിടെ കയറ്റി വെക്കാൻ. അപ്പം ഈ ഒരു സംഭവം എടുക്കുന്ന സമയത്ത് ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതിന് പരിക്ക് വരാൻ പാടില്ല. ഇത് വേസ്റ്റ്, ഇത് മരത്തിന്റെ സാധനമാണ്, ഇത് ഇനി വെക്കൂല. ഇതിന് ബദല് പുതിയ വാതിൽ ഫ്രെയിം ഇരുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷെ ഈ ഫ്രെയിം തന്നെ വെക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് സൂക്ഷ്മതയോടെ വൃത്തിയോടെ എടുത്തിട്ടുണ്ട്. അതിവിടെ വെക്കുകയാണ്. ഇത് നേരം പൊളുത്തിട്ട് വീണ്ടും അവിടെ സെറ്റാക്കും. അത് കറക്റ്റ് അല്ലേ?
ആ കറക്റ്റ്.
അതിൽ എൺപത് ഓക്കെ. അതേപോലെ അടുത്തടിയിൽ ആ അത്ര വേണ്ട, അത്ര വേണ്ട, വടി അത്ര വലിപ്പമില്ല, കുറച്ച് മോൾക്ക് സെറ്റ് ഓക്കെ.
ആ സെറ്റേ.
അത് തൂക്കാണല്ലോ വരാ, അപ്പം ഇനി പേടിക്കാനില്ല. ഇനി നേരെ എന്ത് ചെയ്യാം, നിലച്ചക്രം സെറ്റാക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പെരൻ്റെ അകത്ത് ഒരൊന്നൊന്നര പൊടി പാറും.
നെച്ചക്കര കൊണ്ടോട്ടെ.
ഓക്കെ, ഇനി ഇവിടെ വന്നാൽ മതി.
പിന്നെ അവിടെ
ഇനി അവിടെ ഉഷാറാക്കിയാ ക്ലാമ്പ് വെക്കുക, അടിച്ചു കയറ്റുക. പിടിട്ടാ പിടിട്ടാ.
ഒന്നുകൂടി.
ആ ആ ഗ്രൈൻഡർ മാറ്റി. ഒന്ന് കോൺക്രീറ്റ്.
നല്ല പുറത്തുണ്ടാവുന്ന മനസ്സിലായോ? അത് ചെതല് കയറില്ല. ലാസ്റ്റ് പുറത്തേക്ക് തുടച്ചാൻ കേട്ടോ, പുറത്തേക്ക് ഊറ്റുന്ന നോക്കാൻ തരാം.
അത് ഒന്നായിട്ട് ക്ലീൻ ചെയ്യുമ്പോ നനച്ച് നീരൊക്കെ കൊടുത്താ.
ചെതല് കയറാൻ പാടില്ല. ഓയ്, കാരണേ ഈ ചെയ്യണ എന്താ, ചെതല് കയറാൻ പാടില്ല കേട്ടോ.
എടാ ചട്ടി കുമായെടുത്താ.
പോരെ, ചെതല് കയറൂല.
കുമാരൻ
അപ്പൊ റെഡി. ഡൈനിങ് ഹാളിന് ബെഡ്റൂമിലേക്ക് കയറിയിരുന്ന ഡോർ ഗ്യാപ്പ് ഇവിടെ മൊത്തമായിട്ട് അടച്ചു കണ്ട് ഗ്യാപ്പ് ഇവിടെ തുറന്നിട്ടുണ്ട്. ഇനി പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് ഇവിടുത്തെ ക്ലൈൻറ്റ് അടപ്പിക്കാനുള്ള മെയിൻ കാരണം ഈ ഡോറിൻ്റെ അതേ ലെവലിലേക്കാ, ഇതാ ലെവലിങ്ങനെ പോണേക്കാ, ഈ റൂമിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ ഈ റൂമത്തെ ആൾക്കാർ ഈ വാതിലിങ്ങനെ തുറന്നിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് നേരെ കാണുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തായെന്ന് അറിയോ, അത് ക്ലോസ് ആയി. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ വരുന്ന വഴി എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് വരുന്ന വഴിയാണ്. ഓക്കെ, അപ്പോൾ ക്ലൈൻറ്റിന് എന്താക്കാൻ പറ്റും, ഇവിടെ തൊട്ടുകാണ്ട് എൽ ഷേപ്പ് നേരെ അവിടെ മുട്ടിക്കാണ്ട് ഇതുവരെ സോഫ ഇടാൻ പറ്റും. എന്നാലും ഹാളിൽ കണ്ടമാനം സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ പക്ക നേക്ക് പണി. അങ്ങോട്ടേക്കാ രണ്ട് കല്ലും കെട്ട് കയറ്റിയിട്ടുണ്ട്. ഈ തേക്കണ സമയത്ത് ഇവിടെ സ്റ്റെപ്പില്ലേ, ഇതിങ്ങനെ വന്ന് ഈ ലെവലിൽ കട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ട് ഇവിടെ മുറിച്ച് കണ്ട് ഇവിടുന്ന് തേച്ച് കണ്ട് മടക്കി കണ്ട് ഇത് കണ്ട് മുട്ടിക്കും. പിന്നെ ഫ്രെയിം ബെൻഡൊന്നുമില്ല, പക്ക ലെവലിൽ കേട് വരുത്താത്ത കോലത്തിൽ ഇവിടുന്ന് എടുത്ത ഫ്രെയിം തന്നെയാണ് ഇവിടെ വെച്ചിരിക്കേണ്ടത്. പിന്നെ ഇതിന് മറി എങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാ, ഈ ചുമരില്ലേ, ഈ ചുമരിന് കറക്റ്റ് നൂല് പിടിച്ച് കണ്ടാണ് ഈ ഒരു മറി വെച്ചിരിക്കേണ്ടത്. ഇവിടെ തേപ്പ് ഇങ്ങനെ കാണാൻ പറ്റും. ഇനി തേപ്പ് ഇവിടുന്ന് ഇങ്ങനെ പോയി കണ്ട് ഈ മൂല ഇങ്ങനെ വന്ന് കണ്ട് ഏമക്കാണ് മുട്ടും. അപ്പം അത് റെഡി. ഏതാ വർക്ക്. പിന്നെ ഈ ഭാഗത്ത് എക്സ്ട്രാ കുറേ ഗ്രൈൻഡർ കൊണ്ട്, എൽ ടി കൊണ്ടല്ല, ഗ്രൈൻഡർ കൊണ്ട് എക്സ്ട്രാ ഒരടിയോളം മുറിച്ച് കറക്റ്റ് മുറിച്ചെടുത്ത് കണ്ട് ഇത് വന്ന് മൗട്ടാനുള്ള വകുപ്പാക്കി വെച്ചിട്ടുണ്ട്. ക്ലാമ്പ് വൺ ടു അതേപോലെ തന്നെ കണ്ടോ, ഇവിടെ നോക്കിയാ ക്ലാമ്പ് കറക്റ്റ് കാണുന്നുണ്ട്. മഞ്ഞ കണ്ടില്ലേ, അടിയിലൊന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ പിന്തല മുകളിലുണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് പുടുത്തായി. മരത്തിൻ്റെ ഫ്രെയിമിൽ അത്ര കിട്ടുള്ളൂ. ഇനി ഉള്ളിക്കുക, ഉള്ളത്തെ കാര്യം കാണിച്ചു തരാം. ഏതാ നേക്ക്, ഏതാ നേക്ക്. അപ്പം സ്ട്രക്ചറിൻ്റെ പരിപാടി ഈ പെരമത്ത് എല്ലാ പണിയും തീർത്ത് നാളെ ഒറ്റ ദിവസം കൊണ്ട് ഫടാഫട്ട് ഫുൾ തേക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം ഇവിടെ തേക്കണ സമയത്ത് കണ്ടോ, ഇതിങ്ങനെ കറക്റ്റ് ഒറ്റ നൂലിന് വരച്ച് ഈ തേപ്പൊക്കെ പഴയതെടുത്തിട്ട് മാത്രമേ പുതിയ തേക്കുള്ളൂ. ഇവിടെയൊക്കെ സീലിംഗ് അടിച്ച് കണ്ട് കര പിടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല. പിന്നെ ജോയിൻറ്റിൽ എന്തായാലും ക്ലൈൻറ്റ് പുട്ടിടണം, അപ്പം നേക്കവും. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് തരുന്ന സമയത്ത് ക്ലൈൻറ്റ് നമ്മളോട് പറഞ്ഞ കാര്യമുണ്ട്, ഇതിൻ്റെ അടിയിൽ ഈ വാതിൽ വെക്കാൻ പറ്റുമോ പറ്റുമോ എന്നുള്ളത് അണ്ട് പറ്റിച്ച് കൊടുക്കലാണ്. പിന്നെ മൂപ്പർക്ക് വസ്വാസ് പാടില്ല. പിന്നെ പറഞ്ഞിട്ടാണെങ്കിൽ ഈ പൊളിക്കുന്ന സമയത്തുണ്ടല്ലോ, ഇവിടെ മാത്രം ഇരുപത് സെൻറ്റിൻ്റെ ഫില്ലർ ഉണ്ട് ഇനി. ഓക്കെ, ഈ ഇരുപത് സെൻറ്റ് വെച്ചുകാണ്ട് ഇവിടെ നിന്നാണ് വാതിലിൻ്റെ ഗ്യാപ്പ് കട്ട് ചെയ്ത് തന്നെയത്. അപ്പം ഈ ഫില്ലർ മാത്രം അവിടെ നിന്നില്ല, ഇളങ്കല്ലായതുകൊണ്ടൊക്കെ പൊടിഞ്ഞു പോയതുകൊണ്ടാണ് പുതിയ കട്ട ഇതുവരെ കൊണ്ടുവച്ചത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് നേക്കായും ചെയ്ത്. കാരണം അല്ലേ നിങ്ങളെ അഭിപ്രായത്തിൽ ഒറ്റ ആൻസർ നിങ്ങൾ അവിടെ നിന്ന് പറഞ്ഞാൽ മതി. പണി എങ്ങനെയുണ്ട്?
പണി മിയ മിയ.
സാറ്റിസ്ഫൈഡ് അല്ലേ നിങ്ങൾ? നാളെ ഒറ്റ ദിവസം കൊണ്ടുണ്ടല്ലോ ഫുള്ള് മിയാ മിയ തേപ്പിട്ടോ, നിങ്ങൾക്ക് വിഷമം വരില്ല, നിങ്ങൾ കായ് കുറച്ചെന്നാലും. അപ്പം എല്ലാത്തിനും ഇന്ന് നാട്ടിൽ പരിഹാരമുണ്ട്, പണിക്കാരുണ്ട്, എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. Wind up.